ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഞാൻ ഈ വീഡിയോസ് ഇടുന്നതൊക്കെ നോമ്പിൻ്റെ മുന്നേ നമ്മളൊരു പാർക്കിൽ പോയിരുന്നു കേട്ടോ, അലീന പാർക്കിൽ. അപ്പം ഇന്നലെ ഇട്ടൊരു വീഡിയോൻ്റെ ബാക്കിയാണിത് കേട്ടോ. അപ്പോൾ ഇത് അത് ഫുള്ളും ഒരുപാട് ലെങ്ത്ത് ഉണ്ടായിരുന്നില്ല ആ വീഡിയോ. അപ്പോൾ ഞാൻ ഫുള്ളും രണ്ട് വീഡിയോസ് ആക്കിയതാട്ടോ. അതൊക്കെ നോമ്പിൻ്റെ മുന്നേ ഉള്ള വീഡിയോസ് ഞാനിപ്പോൾ ഇട്ടതാണ്. എൻ്റെ ഫോണേ ഹാങ്ങായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല നോമ്പിനൊന്നും. ഒരു 10 ദിവസം ഇപ്പോൾ അങ്ങനെ കഴിഞ്ഞില്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഫോണൊക്കെ നേരാക്കി ഫുള്ളും ഡിലീറ്റാക്കി കളഞ്ഞതിൻ്റെ ശേഷം അപ്പം ഞാൻ ആ വീഡിയോസ് ഞാൻ ഇടുക കേട്ടോ. അപ്പോൾ നമ്മളില്ലേ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അന്ന് ഇട്ടതിൻ്റെ ബാക്കിയുള്ള വീഡിയോസാണ് ഇത് കേട്ടോ. ഒന്ന് കണ്ടു നോക്കി നോക്കിട്ടോ. പിന്നെ നല്ല രസമുണ്ട്. ഈ ഒട്ടക പക്ഷി ഉണ്ടാകൂലേ, അതിൻ്റെ കഴുത്തിങ്ങനെ നീണ്ടിട്ട് നമ്മളോട് ഇങ്ങനെ കയ്യിലെന്തേലും ഉണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ നടക്കണം അവർ കേട്ടോ. അവരെ ഇല ഉണ്ട്, ഒരു ചെറു ചെറു പറഞ്ഞിട്ടൊരു ഇല ഉണ്ട് കേട്ടോ, കസൊക്കെ. അതൊക്കെ ഞങ്ങളിങ്ങനെ കൊടുക്കും. ഒരു കുട്ടി വീൽചെയറിലിരുന്നിട്ടുണ്ട്, കയ്യിൽ നടക്കാൻ വയ്ക്കൂല കേട്ടോ. അപ്പോൾ ആ കുട്ടി അതിനിങ്ങനെ ഇല കൊണ്ടു കൊടുക്കുക. നമ്മൾ തിന്നണ സലാഡാണ് അവർ കഴിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ ഫുഡാണ് അവർ കഴിക്കുന്നത്. നല്ല പക്ഷി മൃഗങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ആടും എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഞാൻ അവിടെ ഞങ്ങളെ കാണുമ്പോൾ തന്നെ നമ്മളെ കൈൻ്റെ അടുത്തേക്ക് വരും അവർ. മാന് എല്ലാ ഇതും ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാർക്കിലേക്ക് വരുന്നത്. പിന്നെ ഈ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറാൻ, കുതിരയാണ് ഇത് കേട്ടോ, കുതിര. ഈ കുതിരയുടെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 1 ദിനാറോ 2 ദിനാറൊക്കെ വേണം കേട്ടോ. അത് വലിയവർക്ക് കയറാൻ പറ്റില്ല, കുട്ടികൾക്കേ കയറാൻ പറ്റുള്ളൂ. വലിയ ഒട്ടകം നോക്കി നോക്കി. ഈ ഒട്ടകം തിന്നണത് എന്താണെന്നറിയോ? ഒരു സൈസ് ചീര. അത് നമ്മളെ കയ്യിലുണ്ടോ നോക്കിയിട്ട് വലിച്ചു കൊണ്ടുപോകും, കഴുത്തുണ്ട് നീട്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ കേട്ടോ. ഞാനാ ഫസ്റ്റ് ഞാൻ ഈ സ്ഥലത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് കണ്ടു നോക്കി. നമ്മളെ കയ്യിലേക്കേ അവർ വരുന്നത്. ഇത് മേടിക്കാനായിട്ട് കുറച്ച് ചീര അവിടെ ഒരാൾ കൊടുന്ന് വിൽക്കുക കേട്ടോ. അപ്പോൾ 1 ഉറുപ്പ്യ 2 ഉറുപ്പ്യൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് ഇവർക്ക് കൊടുന്ന് കൊടുക്കുക. അതൊരു രസമല്ലേ അവർക്ക് തിന്നാൻ കൊടുക്കണത്. അവർക്കതൊരു കച്ചവടമാവും ചെയ്യും, ഇവരെ വയറും നിറയും, ഞമ്മക്കതൊരു സന്തോഷമാവും ചെയ്യും. അപ്പം അങ്ങനെ മേടിച്ചിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കട്ടെ. അതിൻ്റെ രണ്ട് കാലും കെട്ടിക്കണു കേട്ടോ മക്കളെ. അതിന് ഒരു കാല് ചങ്ങലയുടെ പോലത്തെ ഒരു സാധനം കൊണ്ട് കെട്ടിക്കണു, ഓടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ. പാവം ഇങ്ങനെ കെട്ടിയിട്ട് എല്ലാവരുടെ കയ്യിലേക്കും ഇങ്ങനെ നോക്കിയിരിക്കും.
എന്താല്ലേ കാണുമ്പോൾ തന്നെ നമുക്ക് പാവം തോന്നും. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വാഹനമല്ലായിരുന്നു ഇത്. ഇത് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു കൗതുകം. ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയിട്ടല്ലേ അവർ യാത്ര സഞ്ചരിച്ചിരുന്നത്. നമ്മൾക്കെല്ലാണ് ഇപ്പോൾ ബസ്സും വണ്ടിയും കാറൊക്കെ. അന്ന് അവരെ കാലത്തൊന്നും അതില്ലല്ലോ. ഇങ്ങനെ വേച്ച് നടക്കുക. ഒരു കാലത് രണ്ട് കാലും കെട്ടിക്കണു അതിൻ്റെ. ഇങ്ങോട്ട് അങ്ങനെ എന്നാലും പതുക്കെ പതുക്കെ ഇങ്ങനെ നടക്കും. ലൂസാക്കിയിട്ടാണ് കെട്ടിക്കണത്. കൂടുതൽ സ്ഥലത്തേക്കൊന്നും നടക്കാൻ വയ്ക്കൂല. ഇങ്ങനെ ഇങ്ങനെ ഓരത്ത് കൂടെ ഇങ്ങനെ വന്ന് നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ നോക്കും. ആരാണ് കൊണ്ടുവരുന്നത്, ഭക്ഷണം കൊണ്ടുവരുന്നത് നോക്കിയിട്ട് നടക്കുകയാണ്. ഒന്നും നമ്മളെ ചെയ്യണമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഭക്ഷണം കൊടുത്ത് നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ നോക്കി നടക്കുകയെന്ന് മാത്രം, ഒന്നും ചെയ്യണില്ല. ഒരു ചെറിയ കുട്ടി കേട്ടോ അത് ചീര കൊടുത്തത്. ഒരു സൈസ് ഇത് പറ്റുന്ന ഇവരൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണാം കേട്ടോ. ഒരു സൈസില്ലേ പിന്നെ മൃഗങ്ങൾ ഇവിടെ. ആമ ഇല്ലാത്തവരൊന്നുമില്ല ഇല്ല കേട്ടോ. അടിപൊളികൾ. ഇന്നാളിട്ട വീഡിയോൻ്റെ ബാക്കിയാണിത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.